തിങ്ങും ഗൗരി <laughs> <mit> <them now> <helmetlide> oh ും രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വളരെ അധികം ശ്രദ്ധിക്കപ്പെടുന്ന വിമർശിക്കപ്പെടുകയും ചെയ്യുന്ന വെള്ളപ്പള്ളി നടേശന്റെ സ്വന്തം കയറിന്റെ കരുത്ത് നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ സ്വാധീനം വ്യവസായ പാരമ്പര്യം ചേർത്തലയുടെ സവിശേഷതകൾ ഏറെയാണ് ചേർത്തല നിയമസഭാ മണ്ഡലത്തിൻ്റെ കണക്കുകളും വസ്തുതകളുമായി ഇന്ന് എ ബി സി മലയാളം അവിടെയുണ്ട് അതിനുമുമ്പായി ഞങ്ങൾ പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടെ കമൻ ബോക്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള ലിങ്ക് ഞങ്ങൾ നൽകിയിട്ടുണ്ട് ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് എത്രയും വേഗം ഏത് മുന്നണിക്കാണ് ചേർത്തലയിൽ വിജയ സാധ്യതയെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാം നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പക്ഷേ പലർക്കും അറിയാൻ പറ്റാത്ത കാര്യമാണ് ഈ ചേർത്തല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ജില്ലയായിരുന്നു ഒരു കാലത്ത് അത് ഇത്രയും ജില്ലകളുള്ള പതിനാല് ജില്ലകളുള്ള സമയത്തല്ല വെറും നാല് ജില്ലകൾ മാത്രം ഉണ്ടായിരുന്ന സമയത്ത് ചേർത്തല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ജില്ലയായിരുന്നു എന്നുള്ളതാണ് ആ ജില്ലയുടെ മറ്റ് ജില്ലകൾ പറയുമ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാവും പത്മനാഭപുരം തലസ്ഥാനമായിരുന്ന പത്മനാഭപുരം അതുപോലെ തന്നെ തിരുവനന്തപുരം കൊല്ലം നാലാമത്തെ ജില്ല എന്ന് പറയുന്നത് ഈ ചേർത്തലയാണ് അത് സ്വാതി തരുന്നാളിൻ്റെ ഭരണകാലത്താണ് ആ ഒരു ഡിവിഷൻ ഉണ്ടായിരുന്നത് പിന്നെ ക്രമേണ ക്രമേണ ആലപ്പുഴ ഒരു തുറമുഖമായിട്ട് വീശിച്ചോട് ചേർത്തലും അതിൻ്റെ അടിയിൽ വരുന്ന അവിടെ ഒരു വെറും ഒരു പട്ടണമായിട്ട് മാറി ആലപ്പുഴയിൽ നിന്ന് കേവലം ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമുള്ള ആലപ്പുഴയുടെ ഭാഗം തന്നെയായിട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണവിടെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുമെന്ന് നമ്മൾ കരുതിയ കെ ആർ ഗൗരി ഈ അവിടെ മത്സരിച്ചിട്ടുണ്ട് സി കെ ചന്ദ്രപ്പൻ അവിടെ മത്സരിച്ചിട്ടുണ്ട് ഇതെല്ലാം കൊണ്ടും വലിയ ഈ രാഷ്ട്രീയ പ്രാധാന്യം നേരിയ അതുപോലെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകിച്ചും കയർ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരുടെ സംഘടിതമായ നീക്കങ്ങളുടെ ഒരു വേദി കൂടിയായിരുന്നു അതെ അതെ തീരദേശം മുഴുവൻ അങ്ങനെയായിരുന്നു ആ കൂട്ടത്തിൽ പ്രമുഖമായിട്ടൊരു സ്ഥാനം തൊഴിലാളി പ്രസ്ഥാനങ്ങൾ സംഘടിച്ച ഈ വി എസ് അച്യുതാനന്ദൻ്റെ ഒക്കെ ഒരു കർമ്മഭൂമിയായിരുന്നു കെ എസ് കെ ആർ ഗൗലിയുടെയും കർമ്മഭൂമി ആയിരുന്ന സ്ഥലമാണ് അതെന്നുള്ളതാണ് പിന്നെ വേറൊരു പേര് കൂടി ഉണ്ടായിരുന്നു പേര് ദോഷം ഇപ്പോഴില്ല അതുകൊണ്ടെന്ന് ഞാൻ പറയാം അതായത് ക്യൂലക്സ് കൊതുകുടെ കേന്ദ്രമായിരുന്നു അവിടെ പോയി താമസിച്ചു കഴിഞ്ഞാൽ മന്തു വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കാര്യം നമ്മൾ അതിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്ത് വളരെയധികം അങ്ങനെ ഒരു മുന്നേറ്റം നമ്മൾ നടത്തിയിട്ടുണ്ട് ഇതെല്ലാം കൊണ്ടും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണത് ഈ ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവലിലാണ് ചേർത്തല ഒരു ജില്ലയായിരുന്നു എന്നുള്ള കാര്യം നമുക്കത് വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തെളിവുകൾ കിട്ടുന്നത് എന്തായാലും ശരി ചേർത്തല ഇപ്പോൾ വളരെയധികം കണിച്ചുകുളങ്ങര ക്ഷേത്രമുണ്ടവിടെ അത് അതിൻ്റെ ഒരു ആത്മീയ സാമി സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നു അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വളരെ അധികം ശ്രദ്ധിക്കപ്പെടുന്ന വിമർശിക്കപ്പെടുകയും ചെയ്യുന്ന വെള്ളപ്പള്ളി നടേശൻ്റെ സ്ഥലം കൂടിയാണ് കണിച്ചുകുളങ്ങര ക്ഷേത്രവുമായിട്ട് എസ് എൻ ഡി പി യൂണിയൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് കണിച്ചുകുളങ്ങര ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക ഇതുകൂടാതെ വലിയൊരു ക്ഷേത്രം കൂടി അവിടെയുണ്ട് കാർത്തിയായനി ക്ഷേത്രം ആ കാർത്തിയായനി ക്ഷേത്രത്തിലെ വഴിപാട് നിവേദ്യം എന്ന് പറയുന്നത് തടി എന്ന് പറയുന്നത് ഒരു പരം ഒരു നിവേദ്യമാണ് പായസം പോലെ തന്നെയുള്ള ഒന്ന് അതൊന്ന് കിട്ടിയിരണമെങ്കിൽ നമ്മൾ വർഷങ്ങളോളം അങ്ങനെ കാത്തിരുന്നെങ്കിൽ മാത്രമേ ഈ തടി നമുക്ക് കിട്ടുകയുള്ളൂ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും ഇപ്പോഴത്തെ കണക്ക് പ്രകാരം അത്രപോലെ ചേർത്തല ഭാതയ്ക്ക് വളരെ പ്രസിദ്ധമായ ക്രിസ്ത്യ ദേവാലയങ്ങൾ ഉൾപ്പെടെ ഉള്ള ഒരു പ്രദേശമാണ് ചേർത്തല ഇനി ഒരു കടക്കുകളിലേക്ക് യും തീർച്ചയായിട്ടും ഈ നേരത്തെ വരെ ക്രൈസ്തവ ദേവാലയം ആർത്തുങ്കൽ പള്ളി പ്രസിദ്ധമാണ് കടലോരത്തോട് ചേർന്നുള്ള ഒരു പള്ളിയാണ് അതൊക്കെയുണ്ട് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ ഈ കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിച്ചുവിടും എന്ന് പറഞ്ഞ ഒരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു അർത്ഥ സി പി എം ആ കെ ആർ ഗൗരിമ്മയാണ് ഈ പറയുന്ന ചേർത്തല മണ്ഡലത്തിലെ ആദ്യത്തെ നിയമസഭാ സാമാജികൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ കേരളൂരി മത്സരിച്ച് ജയിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ വീണ്ടും ജയിക്കുന്നു ഈ പിന്നീട് സി പി ഐ ആണ് അവിടെ പ്രധാനമായിട്ടും മത്സരിച്ചു വന്നത് സി പി ഐയുടെ ഒട്ടുമിക്ക നേതാക്കളും അവിടെ മത്സരിച്ചിട്ടുണ്ട് ഇപ്പം നമുക്കറിയാം നിലവിലെ മന്ത്രിയായിട്ടുള്ള പി പ്രസാദാണ് അവിടുത്തെ എം എൽ എ എന്ന് പറയുന്നത് ഈ പി പ്രസാദിന് മുമ്പ് അവിടെ പി തിലോത്തമൻ എന്ന് പറയുന്ന സി പി ഐയുടെ നേതാവ് തന്നെയായിരുന്നു അദ്ദേഹം ഒരു തവണയല്ല അദ്ദേഹം അതുകൊണ്ട് തുടർച്ചയായിട്ട് മൂന്ന് തവണ അവിടെ നിന്ന് ജയിച്ചു രണ്ടായിരത്തി ആറിൽ ഇലക്ഷനിൽ രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി പതിനാറ് അങ്ങനെ മൂന്ന് തവണ തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തിലെ ഒരു മന്ത്രിയായിട്ടും സേവനം ആളാണ് അതിനു മുമ്പത്തെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ആറിന് മുമ്പ് രണ്ടായിരത്തി ഒന്നിൽ അതുപോലെ തന്നെ തൊണ്ണൂറ്റാറിൽ ഈ രണ്ട് തവണയും അവിടെ മത്സരിച്ചത് എ കെ ആന്റണിയാണ് അപ്പോൾ കോൺഗ്രസിന്റെ പ്രമുഖനായ എ കെ ആന്റണിയും അവിടെ മത്സരിച്ചിട്ടുണ്ട് ഇനി അതിന് മുമ്പേക്ക് പോയാൽ ആയിരത്തി തൊള്ളായിരത്തി ജന്മസ്ഥലം കൂടിയാണ് അതെ അതെ തൊണ്ണൂറ്റി ഒന്നിലെ കണക്കെടുത്ത് അന്ന് സി പി ഐയുടെ മുതിർന്ന നേതാവായ സി കെ ചന്ദ്രപ്രനാണ് അവിടെ ഇന്ന് മത്സരിച്ചത് അപ്പോൾ അങ്ങനെയും ഒരു പാരമ്പര്യമുണ്ട് അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി പി ഐയുടെ തന്നെ മന്ത്രിയായിരുന്ന പി എസ് ശ്രീനിവാസൻ ഈ ചേർത്തലയിൽ അന്ന് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട് അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലും എൺപത്തി ഏഴിലും ഏതാണ്ട് എ കെ ആന്റണിയുടെ സമഹാലികൻ എന്ന് പറയപ്പെടുന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് വയലാർ രവി മത്സരിച്ചു ജയിച്ചിട്ടുണ്ട് അങ്ങനെ വയലാർ രവിയും എ കെ അരണയും സി കെ ചന്ദ്രപ്പനും ഗിലോക്കാരും പി പ്രസാദും ഒക്കെ മത്സരിച്ചു കെ ആർ ഗൗരിയമ്മയുടെ സ്വന്തം മണ്ഡലമായിരുന്നു ചേർത്തല ഈ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രം എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പി പ്രസാദ് അഡ്വക്കേറ്റ് എസ് ശരത്തിനെയാണ് പരാജയപ്പെടുത്തിയത് അന്ന് ഭൂരിപക്ഷം ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ് എന്നാൽ രണ്ടായിരത്തി പതിനാറിൻ്റെ തെരഞ്ഞെടുപ്പിൽ പി തിരുവോത്തമനായിരുന്നു മത്സരിച്ചത് അദ്ദേഹത്തിന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിച്ചു അന്നും ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് അഡ്വക്കേറ്റ് എസ് ശരത്താണ് അപ്പം പ ഏതാണ്ട് എൺപത്തി ആറ് ഏഴ് ശതമാനം രണ്ടായിരത്തി പതിനാറിൽ പോൾ ചെയ്തെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ അത് എൺപത്തി മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനമായിട്ട് കുറയുകയാണ് ചെയ്തത് എന്നേതായാലും ഇപ്പോഴും സി പി ഐയുടെ ഉറച്ച മണ്ഡലമെന്ന് അവർ പ്രതീക്ഷിക്കുന്നതാണ് നമുക്കറിയാം പി പ്രസാദ് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഈ ഹരിപ്പാട് വന്നാണ് അന്ന് ഹരിപ്പാടി രമേശ് ചെന്നിത്തലയ്ക്കെതിരെയാണ് അദ്ദേഹം മത്സരിച്ചത് ശക്തമായ മത്സരമൊക്കെ കാഴ്ചവെച്ചു പരാജയപ്പെട്ടു വീണ്ടും ഈ ചേർത്തലയിൽ വന്നു അപ്പം മത്സരിച്ചിരിക്കുകയാണ് നിലവിൽ എൽ ഡി എഫിൽ വിജയസാധ്യതയുള്ള എം എൽ എ മാർക്ക് വീണ്ടും മത്സരിക്കാൻ അവസരം നൽകുകയാണെങ്കിൽ സി പി എം അത് അനുഭവിക്കുകയാണെങ്കിൽ ഒരു പി പ്രസാദ് തന്നെ ആയിരിക്കും അവിടെ മത്സരരംഗത്തേക്ക് വരിക ഇതിനകത്ത് മറ്റൊരു രസകരമായ കാര്യങ്ങൾ ശ്രദ്ധിച്ചാല് മണ്ഡലമാണ് ജയിച്ചിട്ടുള്ളത് അതിനകത്ത് എൻ പ്രഭാരതണ്ടാർ ഒരു തവണ പക്ഷെ ഏറ്റവും കൂടുതൽ ഒരു വലിയ ഭൂരിപക്ഷം ലഭിച്ചിരിക്കുന്നത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് എം കെ രാഘവൻ കോൺഗ്രസിൻ്റെ ഏതാണ്ട് കമ്മ്യൂണിസ്റ്റ് മണ്ഡലം എന്ന് പറയാമെങ്കിലും ഭൂരിപക്ഷത്തിന്റെ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സി പി ഐക്ക് കുറച്ച് അടുത്ത രണ്ട് സി പി ഐ പതിനൊന്നായിരത്തി നാനൂറ്റി പതിമൂന്ന് പി എസ് ശ്രീനിവാസന് ഇങ്ങനെ കുറച്ച് മുകളിൽ നിൽക്കുന്ന അദ്ദേഹമാണ് ഇതാണ് അവിടുത്തെ കണക്കുകൾ ഇനി ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ലോക്സഭാ മണ്ഡലത്തിൽ ചേർത്തലയിൽ ലഭിച്ച വോട്ട് വിഹിതം വന്നു കഴിഞ്ഞാൽ ചേർത്തലയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫിന് മുപ്പത്തി എട്ട് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾ എൽ ഡി എഫിന് ലഭിച്ചത് എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് എൻ ഡി എക്ക് പതിമൂന്ന് ശതമാനം വോട്ടുകളാണ് ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് വോട്ടുകൾ ഇനി അത് രണ്ടായിരത്തി ഇരുപത്തി പത്തിനാലിലേക്ക് വരുമ്പോൾ യു ഡി എഫിന് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ചാണ് യു ഡി എഫിന് ലഭിച്ചത് എൽ ഡി എഫിന് മുപ്പത്തിയേഴ് എൻ ഡി എക്ക് ഇരുപത്തി നാല് പോയിൻറ്റ് രണ്ട് ലഭിച്ചു അതായത് പതിമൂന്ന് ശതമാനത്തിൽ നിന്നും എൻ ഡി എ ഇരുപത്തി നാല് ശതമാനമായി ഉയർന്നു എന്ന് കാണാം നാൽപ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തി നാല് വോട്ടും അവർക്ക് ലഭിച്ചു ഒരു നേരിയ വളർച്ച ആ പിന്നെ ലോക്സഭാ ഇലക്ഷനിൽ ചേർത്തലേയും കാണുന്നത് എൻ ഡി എക്കാണ് ഇതാണ് ലോക്സഭാ മണ്ഡലത്തിൽ ചേർത്തലയും ലഭിച്ച വോട്ട് വിഹിതം വീണ്ടും അവിടെ പി പ്രസാദ് തന്നെ മത്സരിക്കാനാണ് ഈ പറഞ്ഞ പോലെ കാര്യം കാരണം വിജയകരമായിട്ട് വകുപ്പ് കൈകാര്യം ചെയ്തൊരു മന്ത്രി എന്നുള്ള നിലയിൽ കാരണം അദ്ദേഹം ആകെ ഒരുപാട് പ്രാവശ്യമേ അവിടെ മത്സരിച്ചിട്ടുള്ളൂ ഒരു തന്നെ അത് ചൗമ്യനായിട്ടുള്ള വളരെ ജനഹീയനായിട്ടുള്ള ഒരു മന്ത്രി ഒരു മന്ത്രിയാണ് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സി പി ഐക്ക് അപ്രിയനല്ല അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തന്നെ ചാൻസ് കിട്ടാനാണ് അവിടെ സാധ്യതയുള്ളത് അദ്ദേഹത്തിൻ്റെ സാധ്യത എന്ന് പറയുന്നത് പിന്നെ അത് പിന്നെ സാധ്യത നമുക്ക് ലോക്കൽ ബോഡി ഇലക്ഷൻസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി നടന്ന തിരഞ്ഞെടുപ്പ് അതല്ലേ അപ്പോൾ അതിൽ വെച്ച് നോക്കുമ്പോൾ തന്നെ ചേർത്തലയിൽ യു ഡി എഫിനുള്ള വോട്ടുകൾ അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകളാണ് യു ഡി എഫിനുള്ളത് പക്ഷേ എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ നല്ല വർധനവ് പിന്നെ യു ഡി എഫിലും കൂടുതൽ വോട്ടുകൾ നേടാൻ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ പിന്നെ എൽ ഡി എഫിന് സാധിച്ചു എന്നുള്ളതാണ് അപ്പോൾ അത് അവർക്കൊരു വിജയ സാധ്യത കൊടുക്കുന്നുണ്ട് ഇത് വെച്ച് നോക്കുമ്പോൾ ഇനി എൻ ഡി എക്ക് കിട്ടിയത് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വോട്ടുകളാണ് അപ്പോൾ ചെറിയൊരു ചെറുതല്ല ഒരു മേൽക്കോയ്മ എൽ ഡി എഫിന് അവിടെയുണ്ട് കേരളത്തിലാകമാനം ഒരു അൻപത്തെട്ട് അറുപത് സീറ്റുകൾ നേടിയ മേൽക്കോയ്മയിൽ ഒന്ന് ചേർത്തലിയിലുമാണ് ഇതാണ് ഒടുവിലത്തെ അവിടുത്തെ കണക്കുകൾ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞാൽ കെ ആർ ഗൗരിയമ്മ ആദ്യമായിട്ട് ഇവിടെ മത്സരിക്കുമ്പോൾ കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പി പ്രസാദിന് കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകളാണ് ഇരട്ടിയുണ്ട് പക്ഷേ അത് വോട്ടർമാരുടെ എണ്ണം കൂടിയതുകൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ് ആ ആ ഒരു കാര്യമുണ്ട് അതുപോലെ തന്നെ പി തിലോത്തമൻ അവിടെ നല്ല ഭൂരിപക്ഷം നേടിയിരുന്നു വൻ ഭൂരിപക്ഷം അതായത് പതിനെണ്ണായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടിയിരുന്നു ചരിത്രം സൃഷ്ടിച്ചിരുന്നു അതിനോടൊപ്പം അടുത്തെത്താൻ അതിൻ്റെ മൂന്നിലൊന്ന് വോട്ടുകൾ മാത്രമാണ് ഇപ്പോൾ പി പ്രസാദിന് കിട്ടുന്നത് പക്ഷേ അടുത്ത പ്രാവശ്യം ഈ ഒരു ഭൂരിപക്ഷത്തിന് ആ തന്നെ നിലനിർത്താൻ കഴിയുമോ ഇല്ലയോ തുടങ്ങുന്ന മണ്ഡലത്തിലെ ജനങ്ങൾക്ക് തീരുമാനിക്കേണ്ട കാര്യമാണ് കാര്യമാണ് ഇനി നമ്മുടെ പ്രേക്ഷകരുടെ കടമയാണ് അവർ എത്രയും വേഗം ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ചെയ്യുന്നത് ഞങ്ങൾ കൊടുത്തിട്ടുള്ള ആദ്യം തന്നെ നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഏത് മുന്നണിക്കാണ് വിജയ സാധ്യതയെന്ന് എത്രയും വേഗം പ്രവചിക്കുക രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ആര് ജയിക്കും എ ബി സി മലയാളം ഒരുക്കുന്ന ജനകീയ പോളിംഗിൽ നിങ്ങൾക്കും പങ്കാളികളാകാം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം ദയവായി നിങ്ങൾ പോളിൽ പങ്കെടുത്തതിന് ശേഷം ആ ലിങ്ക് ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക കേരളം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരു ഭരിക്കുമെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കുക കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക